ആനന്ദ് പട്വർദ്ധന്റെ സിനിമകൾക്ക് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഉപയോഗിച്ചുകൂടെയെങ്കിൽ ആരാധകർ ഉള്ള ഒരു സ്ഥലം കേരളമാണെന്ന് എനിക്ക് തോന്നുന്നു. ആനന്ദിന്റെ സിനിമകൾ ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടാവുകയും ചിലപ്പോൾ കേരളത്തിലായിരിക്കും തോന്നുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ Reason ആയാലും war and peace ആയാലും അല്ലെങ്കിൽ രാം കെ നാം പർ ആയാലും കേരളത്തിൽ വ്യാപകമായിട്ട് ഫിലിം, പ്രത്യേകിച്ച് ഫിലിം സൊസൈറ്റി മൂവ്മെന്റ് വ്യാപകമായിട്ട് ഈ സിനിമകൾ കേരളത്തിൽ പലയിടങ്ങളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വലിയ വിവാദങ്ങൾ, എനിക്ക് തോന്നുന്നു രാം കെ നാം പറൊക്കെ പ്രദർശിപ്പിക്കുന്ന സമയത്ത് മലപ്പുറത്തൊക്കെ അത് നിരോധിക്കുകയും അല്ലെങ്കിൽ പോലീസ് തടയുകയും വീണ്ടും പ്രദർശിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു സംഭവമുണ്ട്. മാത്രമല്ല, എനിക്ക് ആനന്ദിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുള്ളത് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ തൊട്ട് മുമ്പിലത്തെ വർഷം I D S F cake Anand പട്വർദ്ധന്റെ Reason എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് അനുമതി കൊടുത്തില്ല. സംസ്ഥാന സർക്കാരിന് അത് പ്രദർശിപ്പിക്കരുത് എന്ന നിലയിൽ നിർദ്ദേശം നൽകുകയും ചെയ്തു. യഥാർത്ഥത്തിൽ സെൻസർ ബോർഡ് അനുമതി കിട്ടിയിട്ടുള്ള സിനിമയാണ്. ആനന്ദിന്റെ എല്ലാ സിനിമകളും സെൻസർ കടമ്പ കടക്കുക എന്ന് പറയുന്നത് വലിയ പോരാട്ടങ്ങളുടെയും സംഘടനകളുടെയും ശേഷമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വലിയ ശ്രമഫലമായിട്ടാണ് ഈ സെൻസർ എന്ന് പറയുന്ന കടമ്പ കടക്കുന്നത്. എല്ലാ സിനിമകളും എനിക്ക് തോന്നുന്നത് മിക്കവാറും കോടതിയുടെ പരമോന്നതമായിട്ടുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെയുള്ള വലിയ പരാമർശങ്ങൾ അടക്കിയിട്ടുള്ള നിർദ്ദേശങ്ങളുടെ തുടർന്നാണ് ആനന്ദിന് മിക്ക സിനിമകൾക്കും സെൻസർഷിപ്പ് കിട്ടിയിട്ടുള്ളത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ റീസണും സെൻസർഷിപ്പ് കിട്ടിയിട്ടുള്ള സിനിമയാണ്. പക്ഷേ ആ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫെസ്റ്റിവൽ കാര്യാലയം അനുമതി നൽകുന്നില്ല. അത് തീർച്ചയായിട്ടും എല്ലാ സിനിമകൾക്കും നേരത്തെ തന്നെ അനുമതി വാങ്ങിക്കേണ്ടതുണ്ട്. അങ്ങനെ കേരള ഗവൺമെന്റ് ചെയ്തത് എനിക്ക് തോന്നുന്നത് അവർ കേരള ഹൈക്കോടതിയിൽ പോവുകയും ആനന്ദ് ഹാജരാവുകയും അങ്ങനെ വലിയ, ഞാനന്ന് I D S F കെയിൽ ഉണ്ടായിരുന്നു, വലിയ ആനന്ദിന് വലിയ സ്വീകരണമാണ്. ഞങ്ങളൊക്കെ വലിയ മുദ്രാവാക്യം വിളിച്ചിട്ടാണ് ആനന്ദിനെ യഥാർത്ഥത്തിൽ I D S F കെയുടെ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ആ നിറഞ്ഞ സദസ്സിലായിരുന്നു അന്ന് Reason അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ആനന്ദ് എന്ന് പറയുന്ന ഒരു വലിയ ആവേശം ഈ പറയുന്ന ഈ ഒരു ഫാസിസത്തിന്റെ കാലത്ത് അതിനോട് തന്റെ സിനിമകളിലൂടെ നിരന്തരമായി പ്രതികരിച്ച, ഏതോ ഒരിക്കലല്ല, നിരന്തരമായി പ്രതികരിച്ച മറ്റൊരു ചലച്ചിത്രകാരനെ നമുക്ക് ഇന്ത്യയിൽ എവിടെയും കാണാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ജീവിതം, ഈ ചലച്ചിത്ര ജീവിതം എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഫാസിസത്തോടുള്ള ഒരു വലിയ ഏറ്റുമുട്ടലാണ്. പ്രത്യേകിച്ച് Reason എന്ന് പറയുന്ന സിനിമ. റീസണിനെ കുറിച്ചുള്ള എൻ്റെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഓർമ്മ, ആ Reason മലയാളത്തിലേക്ക് ഓപ്പൺ ഫ്രെയിമാണ് പരിഭാഷപ്പെടുത്തിയത്. അത് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്താണ്. മലയാള കേരളത്തിൽ വ്യാപകമായി ഫാസിസത്തിന്റെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഈ പറയുന്ന പ്രചരണങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ വളരെ വ്യാപകമായിട്ട് പോകുന്ന ഒരു കാലത്ത് യഥാർത്ഥത്തിൽ എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര ആഴത്തിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചിരിക്കുന്നത്, മനുഷ്യരുടെ മനസ്സുകളെ അങ്ങേയറ്റം മലീമസമാക്കുന്ന, വിഷമയമാക്കുന്ന ഈ പറയുന്ന ഈ ഹിന്ദുത്വയുടെ പ്രത്യയശാസ്ത്രങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന എന്തെന്ത് പദ്ധതികളാണ് ഇവർ വളരെ ഗൂഢമായി ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നെല്ലാം വളരെ സവിസ്തരമായി കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലോകത്തോട് പറയുന്ന ഡോക്യുമെന്ററിയാണ് ഈ പറയുന്ന വിവേകം അഥവാ Reason എന്ന് പറയുന്ന സിനിമ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ചില വളരെ പ്രധാനപ്പെട്ട ചില ഡൽഹിയിലൊക്കെയുള്ള ചില ആളുകളാണ് നമ്മളെ അതിനകത്ത് നിയോഗിക്കുന്നത്. നിങ്ങൾ ചെയ്തെടുക്കണം, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കണം, മലയാളത്തിൽ ചെയ്തെടുക്കണം. അങ്ങനെ ആനന്ദിന്റെ അതിന്റെ സബ് ടൈറ്റിൽ തരുന്നു, ഏകദേശം അയ്യായിരത്തോളം വരുന്ന സബ് ടൈറ്റിലുകൾ തരുന്നു. എട്ട് ദിവസത്തിനകത്ത് അത് പൂർത്തീകരിച്ച് പ്രദർശിപ്പിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഉള്ള ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അങ്ങനെ ഓപ്പൺ ഫ്രെയിം അത് ഏറ്റെടുക്കുകയും കൃത്യമായിട്ട് സിനിമ എട്ട് പേർക്ക് എത്തിക്ക് അത് കാണിച്ചു കൊടുത്ത് എട്ട് പേർക്ക് സബ് ടൈറ്റിൽ ഒരു എണ്ണൂറെണ്ണം അറുന്നൂറെണ്ണം ഒക്കെ വരുന്ന ഓരോ പാർട്ട് വരുന്ന രീതിയിൽ വിഭജിച്ചു കൊടുക്കുകയും അതെല്ലാം കമ്പൈൽ ചെയ്യുകയും എട്ട് ദിവസത്തിനകത്ത് ആ പ്രവർത്തനം പൂർത്തിയാക്കിയിട്ടൊരു ഓർമ്മ ഈ വിവേകവുമായി ബന്ധപ്പെട്ട് എനിക്കിട. അതിന്റെ ഭാഗമായിട്ട് നിരവധി തവണ സിനിമ കാണുമ്പോഴാണ് എങ്ങനെയാണ് ഗൗരി ലങ്കേഷ് അടക്കമുള്ള ആളുകളെ ഈ പറയുന്ന കൽബുർഗിയെയും ഒക്കെ ഇവർ ഈ പറയുന്ന ഈ വെടിയുണ്ടയിൽ തീർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അതിന് ഒരു ബുള്ളറ്റിന്റെ ശബ്ദമാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട അതിന്റെ എപ്പിസോഡുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ശബ്ദമായിട്ട് ആനന്ദ് ഉപയോഗിച്ചിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള ഈ സംഘപരിവാറിന്റെ യാത്രകൾ, ഘോഷയാത്ര, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുമായിട്ടുള്ള അഭിമുഖങ്ങൾ, ഒരു ഒരു അതുപോലെ തന്നെ അവരെ ക്രിമിനൽ സ്വഭാവമുള്ള നേതാക്കന്മാരുടെ അഭിമുഖങ്ങൾ. അങ്ങനെ ഒരു അഭിമുഖം എടുക്കുമ്പോൾ ആനന്ദിനെതിരായിട്ട് അതിനകത്തൊരു വലിയ ആർ എസ് എസിന്റെ നേതാവ് പറയുന്നുണ്ട്, ഈ ആനന്ദ് പട്‌വർദ്ധൻ എന്ന് പറയുന്ന ആളെ പോലെയുള്ളവരെ കിട്ടിയാൽ കശാപ്പ് ചെയ്തുകളെന്ന് പറയുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട് ഞാനിവിടെ ഹാജരുണ്ട് എന്ന് ആനന്ദ് കയ്യുയർത്തി പറയുന്ന ഒരു സീൻ എനിക്ക് ഓർമ്മ വരികയാണ്. ആ തരത്തിൽ ഇത് നേരിട്ട് ഇതിനെ എതിർക്കുന്ന മറ്റൊരു ഡോക്യുമെന്ററി ഫിലിം മേക്കർ നമുക്കില്ല. ഇത് നമുക്ക് നേരത്തെ war and പീസിലായാലും അല്ലെങ്കിൽ jai bhim കോമ്രേഡിലായാലും രാം കെ നാംപറിലായാലും നമുക്കിത് കാണാം. അതുപോലെ തന്നെ നിരന്തരമായ സമാധാനത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ഈ ആണവ വൈദ്യുതിയെ എതിർക്കുന്ന അല്ലെങ്കിൽ ആണവ ശക്തികളെ എതിർക്കുന്ന അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഈ മ്യൂസിക് വീഡിയോ മുതൽ ഉള്ള നിരന്തരമായിട്ട് war and peace അടക്കമുള്ള സിനിമയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ആണവ വിപത്തിനെതിരെയുള്ള സന്ദേശങ്ങൾ അദ്ദേഹം റിബൺ ഫോർ പീസ് മുതൽ ആരംഭിക്കുന്ന ഒരു വലിയ ഒരു യാത്രയും ആനന്ദിൻ്റെതായിട്ടുണ്ട്. ആ നിലക്ക് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഡോക്യുമെന്ററി എന്ന് പറയുന്ന ഒറ്റ മാധ്യമത്തിലൂടെ അദ്ദേഹം എത്തിച്ചേർന്ന ഉയരങ്ങൾ വളരെ വലുതാണ്. ഡോക്യുമെന്ററിയുടെ രൂപത്തെ, അതിന്റെ ഘടനയെ, അതിന്റെ സ്വഭാവത്തെ തന്നെ മാറ്റി തീർക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹത്തിന്റെ വന്നിട്ടുള്ള വസുദൈവ കുടുംബകം തന്നിലേക്ക് തന്നെ, തന്റെ കുടുംബത്തിലേക്കും ജീവിതത്തിലേക്കും ക്യാമറ തിരിച്ചുകൊണ്ട് എന്തായിരുന്നു ഇന്ത്യയുടെ വസുദൈവ കുടുംബം എന്ന് പറയുന്ന കാര്യം പോലും ഇപ്പോൾ എന്ത് ചെയ്യുന്നു, വളരെ സങ്കുചിതമായി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ചെറിയ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. എന്നാൽ അതിന്റെ വിശാല അർത്ഥത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ ഭാരതത്തിന്റെ ദർശനം എന്നുള്ളത് തന്റെ പിതാവിന്റെയും മാതാവിന്റെയും ജീവിതത്തിലേക്കും തന്റെ കുടുംബത്തിലേക്കും ക്യാമറ തിരിച്ചു വെച്ചുകൊണ്ട് പറയുന്ന ഒരു സംവിധായകനെയാണ് നമുക്ക് കാണാൻ. ഒരു നേരത്തെയുള്ള വളരെ പൊളിറ്റിക്കൽ സിനിമകളിൽ നിന്നും മാറിയിട്ട് വളരെ പൊയറ്റിക്കൽ ആയിട്ടുള്ള വളരെ ധ്വന്യാത്മകമായ ഒരു ഫീച്ചർ സിനിമയുടെ ഭാവത്തോട് കൂടിയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് വസുദൈവ കുടുംബകം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഈ തരത്തിലുള്ള സിനിമകളിലൂടെ തന്നെ ഈ സിനിമയുടെ ഒരു മേഖലയിൽ ലോകത്തിന്റെ ഒരു ഭൂപടത്തിൽ ഇന്ത്യയെ അടയാളപ്പെടുത്താൻ ആനന്ദിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.